അപ്പം എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് വളരെ വിജയകരമായി പൂർത്തീകരിക്കപ്പെട്ടു. കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറും ബീച്ചും ഇലുമിനേറ്റ് ചെയ്തതും ജനങ്ങൾ വലിയ നിലയിലാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി മാനാഞ്ചിറ സ്ക്വയറിനെ ഏഹ്, സ്ഥിരമായി ആളുകൾ അവിടെ വരുന്നതാണ്, കൂടുതൽ സൗന്ദര്യവൽക്കരിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും ഇപ്പോൾ ഒരു ടൂറിസം വകുപ്പ് ഒരു ഒരു കോടി രൂപ ആ, അനുവദിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിവിധ വർക്കുകൾ നടത്തുക ആദ്യഘട്ടം എന്നുള്ള നിലയിലാണ്. സെക്കൻഡ് ഫേസും നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷനുമായി ചർച്ച ചെയ്തിരുന്നു. മേയർ, ഡെപ്യൂട്ടി മേയർ എന്നിവരുമായൊക്കെ ചർച്ച ചെയ്തിട്ടാണ് അവർ ഇതിന് അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കൂടി കടക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിന് മുൻകൈ എടുക്കണം. അതിൻ്റെ ഭാഗമായി സരോവരം ഓ, മികവുറ്റ നിലയിൽ മാറ്റി തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സരോവരത്തിൽ ഇതിൻ്റെ ഭാഗമായി രണ്ട് കോടി രൂപ ടൂറിസം വകുപ്പ് അനുവദിച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ മറ്റ് സാധ്യതകളെ കൂടി ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. കോഴിക്കോട് നിരവധി പാർക്കുകളുണ്ട്. ആ പാർക്കുകൾ പലതും ഉപയോഗിക്കാൻ പറ്റാത്ത ചില സ്ഥിതിഗതികളുണ്ട്. ആ പാർക്കുകൾ ഏഹ്, ചിലത് കോർപ്പറേഷൻ്റെയാണ്, ചിലത് മറ്റ് സ്ഥാപനങ്ങളുടേതാണ്. അവരുമായൊക്കെ സംസാരിച്ച് പാർക്കുകളെ കൂടി കുട്ടികൾക്കും ജനങ്ങൾക്കാകെ ഉപയോഗിക്കുന്ന നിലയിലേക്ക് മാറ്റാനുള്ള ഒരു മുൻകൈ ടൂറിസം വകുപ്പ് എടുക്കുന്നതാണ്. അതിൻ്റെ ചില ചർച്ചകൾ കൂടി ഇപ്പോൾ നടത്തുന്നുണ്ട്. കേരളത്തിലെ പാലങ്ങളാകെ ദീപാലങ്കൃതമാക്കി മാറ്റി തീർക്കുക എന്നുള്ള ഒരു പദ്ധതി നമ്മളെ പാരീസൊക്കെ പോലെ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷമല്ല, ഈ വർഷം പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം പറയാൻ ഇനി ദിവസം രണ്ടു കൂടി ഉണ്ടല്ലോ. അപ്പം അത് വെറും വർത്താനമാണോ എന്ന് ചിലർ ചോദിച്ചിരുന്നു. അത് വെറും വർത്താനമല്ല, അതിൻ്റെ തുടക്കം കോഴിക്കോട്ട് നിന്നാണ്. ഈ മാസം പതിനാലാം തീയതി കോഴിക്കോട് ഫറോക്ക് പഴയ പാലം ദീപാലങ്കൃത പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം അവിടെ നടക്കുകയാണ് വേണ്ടി പോവുകയാണ്. ജനുവരി പതിനാല് ജനുവരി. അപ്പോൾ അങ്ങനെ തിരുത്തേണ്ടത് അപ്പപ്പോൾ ചൂണ്ടിക്കാട്ടുന്നതിന് ഉപകാരം, അത് നിങ്ങൾ എപ്പോഴും ചൂണ്ടിക്കാണിക്കും. അതിൻ്റെ തൊട്ടടുത്തുള്ള പാർക്കുണ്ട്, അത് കോർപ്പറേഷൻ്റെ പാർക്കാണ്. അത് കുറച്ചാകെ പ്രയാസപ്പെട്ട് കിടന്നിരുന്ന പാർക്കാണ്. ആ പാർക്ക് ഒന്ന് സൗന്ദര്യവൽക്കരിച്ച് ആ പാർക്കിൽ ചെറിയൊരു സ്റ്റേജും ചെറിയ കലാപരിപാടികൾ അവതരിപ്പിക്കാനും കുട്ടികൾക്ക് ഏഹ്, അവിടെ കളിക്കാനൊക്കെയുള്ള സൗകര്യം, സെൽഫി പോയിൻ്റ് ഒക്കെ ഒരുക്കി ഏഹ്, വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരും, നടപ്പാതയൊക്കെ ഒരുക്കി എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്ന പദ്ധതി ജനുവരി പതിനാലിനാണ്. അതിനുശേഷം കേരളത്തിലത് വിവിധ ജില്ലകളിലേക്ക് പടരും. കോഴിക്കോട് ജില്ലയിൽ തന്നെ അതിൻ്റെ സാധ്യതകളുള്ള പാലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. അത് നമുക്ക് എല്ലാവരുമായി ചർച്ച ചെയ്ത് കാര്യങ്ങൾ ചെയ്യാം.
ടൂറിസം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ ഒരു പരിപാടി ഇന്ന് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഹെലി ടൂറിസം പദ്ധതി. നമ്മുടെ സംസ്ഥാനത്ത് പുറമെ നിന്ന് വരുന്ന സഞ്ചാരികൾക്ക് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ എത്തിപ്പെടാൻ, പെട്ടെന്ന് എത്തിപ്പെടാൻ ഹെലികോപ്റ്ററുകൾ സജ്ജമാക്കി, ഹെലിപാഡുകൾ സജ്ജമാക്കി, ആറ് പേർക്ക് പോകുന്നതും പന്ത്രണ്ട് പേർക്ക് പോകുന്നതും ചെറിയ ഹെലികോപ്റ്ററുകളൊക്കെ ഉണ്ട്. നിലവിലത് പലയിടങ്ങളിലും പ്രവർത്തിക്കുന്നൊക്കെ ഏകോപിപ്പിച്ച് ഒരു ഫെസിലിറ്റേറ്ററായി ടൂറിസം വകുപ്പ് മാറാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഹെലി ടൂറിസം പദ്ധതി, അതിൻ്റെ ഹെലി ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ഇന്ന് എറണാകുളത്ത് അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. അതിനൊരു പോളിസി ഉടനെ തന്നെ വരുന്നതാണ്. അതിൻ്റെ വിവിധ കാര്യങ്ങളുണ്ട്. ഞാൻ വളരെ വിശദമായിട്ടത് പറയാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ഈ മേഖലയിലെ നിരവധി ഓപ്പറേറ്റർമാരുണ്ട്. ആ ഓപ്പറേറ്റർമാരെ മുഴുവൻ ഞങ്ങൾ വിളിച്ചു വരുത്തി ചർച്ച ചെയ്തു. വിവിധ ഘട്ടങ്ങളിലായിരുന്നു ചർച്ച. ഇപ്പം തന്നെയുള്ള ചില ഹെലി പാഡുകളുണ്ട്. ആ ഹെലി പാഡുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള സർവീസുകൾ വിഭാവനം ചെയ്യുകയാണ്. പിന്നെ സുരക്ഷാ മാനദണ്ഡങ്ങളുണ്ട്. അതൊക്കെ ബന്ധപ്പെട്ട ആളുകൾ അതിൻ്റെ ഏജൻസികൾക്കൊക്കെ ആയിരിക്കും അതിൻ്റെ ഉത്തരവാദിത്തം. അവരത് ആ നിലയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇതിൽ ഫെസിലിറ്റേറ്റർ എന്നുള്ള നിലയിൽ ഈ സേവനദാതാക്കൾക്ക് ഉപഭോക്താക്കളിലേക്ക് എത്തുവാനുള്ള എല്ലാ നിലയിലുള്ള സൗകര്യങ്ങളും ഒരുക്കുകയാണ് ടൂറിസം വകുപ്പ്. അതിനൊരു മൈക്രോ സൈറ്റ് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ അത് ഇപ്പോൾ പൂർത്തീകരിക്കും. അത് അന്തിമഘട്ടത്തിലാണ്. അപ്പോൾ വിവിധ ഹെലി ഓപ്പറേറ്റർമാരെ അവർ നൽകുന്ന പാക്കേജുകൾ, ട്രിപ്പുകൾ, അതിൻ്റെ ഡീറ്റെയിൽസ്, അത് ബുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ടൂറിസം വകുപ്പ് തന്നെ മുൻകൈയെടുത്ത് പ്രചരിപ്പിക്കും. ഇതിനായി ഓപ്പറേറ്റർമാരുമായി ധാരണാപത്രത്തിൽ ഒപ്പുകൊടുക്കും. ഇത് വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ എയർപോർട്ടുകൾ നിലവിലുള്ളിടത്ത് തന്നെ അവിടെ നിന്ന് ഇപ്പോൾ കോഴിക്കോട് ഇറങ്ങിയാൽ നേരെ വയനാട്ടിലേക്ക് പോകാൻ വളരെ എളുപ്പത്തിൽ സഞ്ചാരികൾക്ക് പോകാനാവും. എറണാകുളത്ത് നിന്ന് ഇടുക്കിയിലേക്ക് പോകാൻ സാധ്യമാകും. തിരുവനന്തപുരത്ത് നിന്ന് ഇതുപോലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് പോകാൻ പറ്റും. കേരളം ആകെ ചുറ്റാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റുന്ന സ്ഥിതി ഉണ്ടാവും. അങ്ങനെ ഹെലി ടൂറിസത്തിന് തുടക്കം കുറിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത്രയും കാര്യങ്ങളാണ്. ഇത് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തണല്ലോ ആ നിലയിൽ.
ഈ മാനാഞ്ചിറയിലെ മാനാഞ്ചിറയിലെ നവീകരണം എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു കൂടി എങ്ങനെയാണ് ജനപരത?
അല്ല, മാനാഞ്ചിറയിലെ നവീകരണം ഇപ്പോൾ ജനങ്ങൾക്ക് നടക്കാനും മറ്റ് സൗകര്യങ്ങളും ഒരു ചെറിയ ലൈറ്റിങ്ങും, ഇപ്പോഴത്തെ ലൈറ്റിംഗ് അല്ല, അതിന് വലിയ പൈസയാണ്, അതൊക്കെയാണ് തുടക്കം. വരുന്ന ആളുകൾക്ക് ഇതൊന്ന് ഉപയോഗിക്കാൻ. രണ്ടാമത് അവിടുത്തെ മറ്റ് സാധ്യതകൾ എന്തൊക്കെയെന്നുള്ളതും ചർച്ച ചെയ്യും. ഇപ്പോൾ നമുക്കവിടെ ചിറയുണ്ട്, അത് അതിന് മറ്റ് പ്രയാസമില്ലാത്ത നിലയിൽ അത് നമുക്ക് നല്ല ഫൗണ്ടൻ സംവിധാനങ്ങളൊക്കെ ഭാവിയിൽ കൊണ്ടുവരാൻ പറ്റുമോ? വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് ആളുകളിങ്ങനെ പോകുമ്പോൾ ഒരു ലൈറ്റിംഗ് ഫൗണ്ടൻ വരുന്ന നിലയിൽ മ്യൂസിക്കൽ ഫൗണ്ടനൊക്കെ പോലെ ആക്കാൻ പറ്റുമോ എന്നുള്ള, അത് ഈ ഫസ്റ്റ് ഫേസിൽ വരുന്നില്ല. ഫസ്റ്റ് ഫേസിൽ ആളുകൾക്ക് നല്ല നിലയിൽ നടക്കാനും ഇരിക്കാനും മറ്റുമുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. അത് കോഴിക്കോട് കോർപ്പറേഷനായിട്ട് ചർച്ച ചെയ്തതാണ്.
അത് നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ ഹെലി ടൂറിസത്തിന്റെ രണ്ടാം ഘട്ടത്തിന് വേണ്ടിയാ.
അല്ല മിനിസ്റ്റർ, ഈ കോഴിക്കോട് ഒരു നൈറ്റ് ലൈഫ് നമുക്ക് കൊണ്ടുവന്നൂടെ?
നമുക്ക് മെല്ലെ മെല്ലെ അതിലേക്ക് എത്തണം. ഇപ്പോൾ ജില്ലാ കളക്ടറുമായി ചർച്ച ചെയ്തിട്ട് രണ്ട് പദ്ധതി ഉണ്ട്. ആ രണ്ട് പദ്ധതി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ആലോചിക്കുന്നത്. നൈറ്റ് ലൈഫിനെ എത്രത്തോളം ആളുകൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് മാനാഞ്ചിറ സ്ക്വയർ. നിങ്ങളൊക്കെ കാണുന്നില്ലേ? നിങ്ങളൊക്കെ അവിടെ ഉണ്ടാവുന്നുണ്ടെന്നാണ് എനിക്കറിയാം. അപ്പോൾ അത് എത്രത്തോളം ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ജനങ്ങളത് വലിയ നിലയിൽ ഇഷ്ടപ്പെടുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഈ തൊഴിലിൻ്റെ സ്വഭാവത്തിൽ തന്നെ മാറ്റം വരുന്നു. പണ്ട് കുടുംബമായിട്ട് സുഹൃത്തുക്കൾക്കായിട്ടും ഒക്കെ നമ്മൾ സമയം ചെലവഴിക്കുക വൈകുന്നേരങ്ങളിലാണ്. ഇന്ന് തൊഴിൽ വളരെ വൈകി കഴിയുന്നു. പിന്നെ ചിലർ സിനിമക്ക് പോവും, അല്ലാതെ പുറത്തൊന്ന് കറങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരാ ജനങ്ങൾ. അപ്പം ആ നിലയിൽ പുറത്തൊക്കെ ഒന്ന് കറങ്ങാനും ഇരിക്കാനും ഒക്കെയുള്ള സൗകര്യം. അതിലിപ്പോൾ എന്തെങ്കിലും തെറ്റായ ചില പ്രവണതകളുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് നമ്മൾ ആകെ ഇത് മോശമാണെന്ന് വരുത്താവുന്നതല്ലല്ലോ. മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഇത് ആഗ്രഹിക്കുന്നവരാണ്. ഏതെങ്കിലും ചെറിയ ചില കുഴപ്പക്കാർ അല്ലെങ്കിൽ ചില അരാജകത്വ പ്രവണതകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ നമ്മൾ ഇതാകെ വേണ്ട എന്ന് പറയുന്നത് ശരിയല്ല. അത് ചർച്ച ചെയ്യുന്നുണ്ട്. കലക്ടർ വളരെ സീരിയസ് ആയി എടുത്തിട്ടുണ്ട്. കോഴിക്കോട് നഗരത്തിൽ മാത്രമല്ല, തിരുവനന്തപുരത്തുണ്ട്, എറണാകുളത്തുണ്ട്, മറ്റിടങ്ങളിലും അത് നടപ്പിലാക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
തിരുവനന്തപുരത്ത് മാനവീയം ഇതിൽ വലിയ ഇഷ്യൂ ആയിട്ട് ഓരോ ദിവസവും വരികയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവിടെ.
അല്ല, അത് ഞാൻ ഈ പറഞ്ഞതിൽ അതിൻ്റെ ഉത്തരം കൂടിയുണ്ട്. അത് ചില വിഷയങ്ങൾ സ്വാഭാവികമായിട്ട് തിരക്കിപ്പോൾ കേരളീയുള്ളപ്പോൾ വലിയ തിരക്കുണ്ടായിരുന്നു, അന്നാണ് അതൊരു വാർത്ത വന്നത്. പക്ഷെ പൊതുവെ ആളുകൾ അവിടെ ആസ്വദിക്കുന്നുണ്ട്.
മിനിസ്റ്ററെ.
അത് നമ്മൾ ആ നിലയിൽ കാണണം. ഭൂരിപക്ഷം വരുന്നവരും ഇതിനനുകൂലമാണ്, ആസ്വദിക്കുന്നുണ്ട്. ചില പ്രശ്നങ്ങൾ ചിലയിടത്തുണ്ട്. ആ പ്രശ്നം വെച്ച് നമ്മളതാകെ മോശമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ മാധ്യമ മേഖലയിൽ തന്നെ ചിലർ ചില തെറ്റായ രീതിയുണ്ട്, അത് വെച്ചിട്ട് നിങ്ങളാകെ മോശമെന്നുള്ള അഭിപ്രായം ഇല്ലല്ലോ. ഈ ജനാധിപത്യത്തിൻ്റെ ഫോർത്ത് എസ്റ്റേറ്റ് ആണത്. അപ്പോൾ ആ നിലയിൽ ഇത് നിലനിൽക്കൽ ആവശ്യമാണ്. അതുപോലെ എല്ലാ മേഖലയിലും മൈക്രോ മൈനോറിറ്റി ഇഷ്യൂസ് ഉണ്ടാവും. ആ ഇഷ്യൂസിൻ്റെ മുകളിൽ നമ്മൾ ഒരു പോസിറ്റീവായ കാര്യത്തെ പിറകോട്ട് അടുപ്പിക്കരുത്. എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് അതിനെ നമുക്ക് കൈകാര്യം ചെയ്യാം. പൊതുവേ അത് മറ്റ് സെക്യൂരിറ്റി പ്രശ്നവും വിഷയങ്ങളും ഒഴിവാക്കാനാണ്. അത് ഒരു ഒരു ദിവസത്തെ ഒരു പ്രശ്നമാണത്.
അല്ല, ഇത്തവണ കോഴിക്കോട്ടുകാർക്ക് അത്തരത്തിൽ ഫീൽ ചെയ്യാൻ പറ്റും.
അല്ല, അത് എനിക്കറിയില്ല എങ്ങനെയാണെന്ന്, ഞാനതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, ഇന്ന് ഇപ്പം ന്യൂ ഇയറിന്റെ ഒരുക്കങ്ങൾ നടക്കുകയാണ് കൊച്ചി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ. അപ്പം ഇത്തവണ ഈ ഫോർട്ട് കൊച്ചിയിൽ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതിൽ ചെറിയ തരത്തിലുള്ള നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അനുമതി നിഷേധിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നു.
അനുമതി.
ഞാനിപ്പോൾ എറണാകുളത്തേക്കാണ് പോകുന്നത്, അവിടെ അന്വേഷിച്ച് നോക്കാം എന്തൊക്കെയാണ് അതിൻ്റെ സംഭവം.
മറ്റൊന്ന്, ഈ ഹെലി ടൂറിസം പദ്ധതി പൂർണ്ണ പൂർണ്ണമായും സർക്കാർ പങ്കാളിത്തത്തോടെ അതോ സ്വകാര്യ പങ്കാളിത്തത്തോടെ?
പൂർണ്ണമായിട്ട് സ്വകാര്യ പങ്കാളിത്തവും ഞങ്ങളൊരു ഫെസിലിറ്റേറ്റർ മാത്രമാണ്. കേരളത്തിലുള്ള ഹെലിപാഡുകൾ, കേരളത്തിലുള്ള ഹെലികോപ്റ്റർ ഓപ്പറേറ്റേഴ്സിനെ വിളിച്ച് അവരുമായി ചർച്ച ചെയ്ത് പുതിയ പുതിയ സർവീസുകൾ തുടങ്ങുക, ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി അത് ജനങ്ങളെ അറിയിക്കുന്ന ഒരു ഫെസിലിറ്റേറ്ററുടെ റോളാണ് ഞങ്ങൾക്കുള്ളത്. അതോടൊപ്പം സർക്കാർ തലത്തിൽ ഹെലിപാഡുകളും മറ്റു സംവിധാനങ്ങളും സർക്കാർ ഭൂമിയിലും മറ്റും ഒക്കെ എങ്ങനെ പറ്റുമെന്നുള്ളത് ആലോചിക്കാം. സ്വകാര്യ നിക്ഷേപം ഇതിൽ ഇപ്പോൾ ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ തന്നെ പറഞ്ഞിരുന്നു, അതും നമുക്ക് ആലോചിക്കാവുന്നതാണ്. അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ. Thank you.